ഒരു കിടിലൻ ഒരു ഡീലായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്ക് എടച്ചിറ ജംഗ്ഷനിൽ തന്നെ, അവിടെ നിന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ മാറിയിട്ട് നമുക്കൊരു കിടിലൻ അപ്പാർട്ട്മെന്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 4 സെന്റ് സ്ഥലവും 2750 സ്ക്വയർ ഫീറ്റിലാണ് ഈ അപ്പാർട്ട്മെന്റ് പണിതിരിക്കുന്നത്. 9 സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളായിട്ടാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് കംപ്ലീറ്റ്ലി റെന്റ് ഔട്ട് ആക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ലഭിക്കുന്ന റെന്റ് എന്ന് പറഞ്ഞാൽ 90,000 രൂപ പെർ മന്ത് ലഭിക്കുന്നുണ്ട്. ലഭിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അടുത്ത മാസം തൊട്ടേ ലഭിക്കുള്ളൂ. കാര്യം അതിന്റെ വർക്ക് കുറച്ച് ഫിനിഷിംഗ് സ്റ്റേജിലാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇൻഫോ പാർക്കിലേക്ക് ജസ്റ്റ് 1 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്, കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ എല്ലാ റൂമും ഫർണിഷ്ഡ് ആണ്. ടേബിളും എന്താ പറയുക കബോർഡ്സും അങ്ങനെ കട്ടിലും അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ വർക്കുകളും തീർത്തിട്ടാണ് കൊടുക്കുന്നത്. ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,50,00,000 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. 4 സെന്റ് സ്ഥലവും 2750 സ്ക്വയർ ഫീറ്റിന്റെ 9 സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളായിട്ടുള്ള പ്രൊജക്റ്റാണത്. ജെനുവിനായിട്ട് നോക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളൊരു സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. വളരെ നിയർ ബൈ ആയിട്ടാണ് കാക്കനാടും എടച്ചിറ ജംഗ്ഷനിൽ തന്നെയാണ് ഇൻഫോ പാർക്ക് വളരെ നിയർ ബൈ ആയിട്ടാണ് ഉള്ള ഈ പ്രോപ്പർട്ടി ഉള്ളത്. വളരെ അധികം ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് ഒരുപാട് എൻക്വയറി നമുക്ക് വന്നിട്ടുണ്ട് ആ ഒരു പ്രോപ്പർട്ടിന്മേൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറായിട്ട് നിൽക്കുന്ന ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.